മുറ്റിച്ചൂർ കല്ലാറ്റുപുഴ അമ്പലത്തിന് സമീപം ലോട്ടറി വിൽപ്പന നടത്തുന്ന അന്ധനായ രാമചന്ദ്രന് പെരിങ്ങോട്ടുകര ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു ജംബോ കുടയും ബാഗും ഒരു ദിവസത്തേക്ക് ലോട്ടറി വാങ്ങുവാൻ തുകയും നൽകി. ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ ഈ വർഷത്തെ പ്രധാനപ്പെട്ട പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഇത് നൽകിയത്. പ്രൊജക്ട് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ പ്രശാന്ത് മേനോൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഇ ഡി ഷാജി അധ്യക്ഷനായ ചടങ്ങിൽ regional chairman M M Dineshan, secretary Ralson, treasurer Ranjith E R, മുൻ പ്രസിഡന്റുമാരായ സൽഗുണൻ V R, Ashokan K S, Rajeev M L എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലുള്ള നിർദ്ധരായ ആൾക്കാരെ കണ്ടെത്തി, പ്രത്യേകിച്ച് അന്ധരായ, അവർക്കൊരു സ്വയം തൊഴിലിന് വേണ്ടി ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു എലിഫന്റ് അംബ്രലയും അതേപോലെ തന്നെ ലോട്ടറി ബാഗ് നൽകുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ആ പദ്ധതിയിലൂടെ നമ്മളിങ്ങനെയുള്ള നിർദ്ധരെ കണ്ടെത്തി അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമോ ഒരു നേരത്തെ സഹായമോ പകരം അവരുടെ നിത്യജീവിതത്തിൽ അവർക്ക് എന്നും ഉപകാരപ്രദമാവുകയും അവരുടെ കുടുംബവും ജീവിതവും മുന്നോട്ട് പോകാനുള്ള ഒരു ലോട്ടറി ബിസിനസ്സിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ ഈ എംപ്ലോയ്മെൻറ്റ് ഫോർ എക്സിസ്റ്റൻസിലൂടെ നടത്തി വരുന്നത്.
ഈ സാറ് വന്ന് ചെയ്ത് തന്നതിന് എനിക്ക് ഇതിൽ നല്ലൊരു സമ്മാനം തന്നു. ഒരു കുടയും ഒരു ബാഗും എനിക്ക് തന്നതിൽ എനിക്കും എന്റെ വൈഫിനും, വൈഫും കണ്ണ് കാണാത്തതാണ്, ഞാനും വൈഫും മാത്രമേ ഉള്ളൂ വീട്ടിൽ. രണ്ടാളും കണ്ണ് കാഴ്ചയില്ലാത്തവരാണ്. അപ്പോൾ ഞാൻ അവിടെ, എന്റെ സ്ഥലം കൊല്ലമാണ്. ഈ കുട്ടിക്കൊരു ജീവിതം കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടുന്ന് ഇവിടം വരെ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലബ്ബ് വന്ന് തന്നതിൽ എനിക്ക് കോടാനുകോടി നന്ദി സാറിനോട് പറയാനുണ്ട്.